ഗാനം മൃദുവിരലുകളറബനീണം
Judges, please note. Now, card letter C on the stage.
Hi all, അസ്സലാമു അലൈക്കും. ഇന്നില്ലേ ഷാൻസിൻ്റെ ആനുവൽ ഡേ പ്രോഗ്രാമാണ് കേട്ടോ. ത്രീ ഡേയ്സാണ് അവിടെ പ്രോഗ്രാം നടക്കുന്നത്. അപ്പം നമ്മൾ അവൻ്റെ സ്കൂളിലേക്ക് പോകുന്നതാണ്. അവനൊരു ടു ത്രീ ഡേയ്സ് ആയിട്ട് സ്കൂളിൽ പോയിട്ട് അവനിങ്ങനെ അസുഖം വന്ന് അലർജി പ്രശ്നം കാര്യങ്ങളൊക്കെ ആയിട്ട് ലീവായിട്ടിപ്പം ഒരു ത്രീ ഡേയ്സ് പോലായി. അപ്പോൾ അവൻ്റെ പ്രോഗ്രാം വരുന്നത് പതിനൊന്നര പന്ത്രണ്ട് ആ ഒരു ടൈമിലാണ്. നമ്മൾ പോകുന്നത് പത്ത് പത്തേ പത്ത് ആ ഒരു ടൈമിലാണ് നമ്മൾ പോകുന്നത്. അപ്പോൾ ഞാനും അവൻ്റെ കൂടെ പോകുന്നുണ്ട്. കാരണം അവനിങ്ങനെ വയ്യാത്തതല്ലേ, അവന് അസുഖം മാറിയിട്ടില്ല. അപ്പം ഞാൻ ഈ പ്രോഗ്രാമിൻ്റെ പ്രാക്ടീസ് ഉണ്ടായിരുന്നു, ഈ ദഫിനാണ് അവനുള്ളത്. അപ്പോൾ ദഫിൻ്റെ പ്രാക്ടീസ് ഉള്ളത് ഞാൻ പറഞ്ഞയച്ചിട്ടില്ല അവന്. എനിക്ക് തോന്നി അങ്ങനെ പറഞ്ഞയച്ചു കഴിഞ്ഞാൽ ആ പ്രാക്ടീസ് എല്ലാം കൂടി ആവുമ്പം പിന്നെ സ്റ്റേജിൽ അവന് പെർഫോം ചെയ്യാൻ പറ്റാത്തൊരവസ്ഥയാവും. ഈ ശ്വാസം മുട്ടൽ, അലർജി അങ്ങനത്തെ ഒരു സിറ്റുവേഷൻ ആവും പിന്നെ വരിക. അപ്പം ഡോക്ടർ റെസ്റ്റ് പറഞ്ഞതുകൊണ്ട് ഞാൻ പിന്നെ സാറിനെ വിളിച്ച് പറഞ്ഞിട്ട് അപ്പോൾ സാർ ഓക്കെ പറഞ്ഞേ, ആ ദിവസം കൊണ്ടുവന്നാൽ മതി, പ്രോഗ്രാമിൻ്റെ ഡേ അന്ന് കൊണ്ടുവന്നാൽ മതി എന്ന് പറഞ്ഞിട്ടോ. അങ്ങനെ ഇതാ ബസ് ഇതാ അവിടെ എത്തി. ചില മക്കളില്ലേ ഇങ്ങനെ സാരി കൊടുത്തിട്ടുണ്ട്, ഇങ്ങനെ സംഘഗാനത്തിനൊക്കെ ആയിട്ട് നല്ല ഭംഗിയുണ്ട് കേട്ടോ കാണാൻ. ഇങ്ങനെ കുഞ്ഞു മക്കൾ അങ്ങനെ കൊടുത്ത് കാണാൻ ഒരു നല്ല ഭംഗിയാണ്. കാരണം ഫൈവിലും സിക്സിലൊക്കെ പഠിക്കുന്ന മക്കൾസാണ്, വലിയ കുട്ടികളൊന്നല്ല, ചെറിയ മക്കൾസാണ്. അപ്പോൾ അവർ ഇങ്ങനെ ഈ സെറ്റ് സാരി ആ ഒരു കറക്റ്റ് കുറച്ച് ലെങ്ത് ഉണ്ടാവുമല്ലോ സാരി, ആ കറക്റ്റ് ഇതിൽ ഉടുത്തിങ്ങനെ കാണുമ്പോൾ നല്ല ഭംഗി. അങ്ങനെ സംഘഗാനം പാടാൻ വേണ്ടിയിട്ട് അവരെ ഗ്രൂപ്പ് ഡ്രസ്സിങ് കോഡ് അതാന്ന് തോന്നുന്നു. അങ്ങനെ ദാ അവൻ്റെ പ്രോഗ്രാമൊക്കെ സ്റ്റാർട്ട് ചെയ്യാനുള്ളൊരു ടൈമായി തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. അങ്ങനെ സംഘഗാനം ഇതങ്ങനെയൊക്കെയാണ്, ഇങ്ങനെ പട്ടുപാവാട അങ്ങനെ ഇട്ടിട്ടൊക്കെ പാവാടയും ബ്ലൗസൊക്കെ ഇട്ടിട്ട് അങ്ങനെ പാടുന്നവരുണ്ട്. ഈ ഒരു സംഘഗാനത്തിനാട്ടോ ഫസ്റ്റ് കിട്ടിയത്. ഇതല്ല, നേരത്തെ ഫസ്റ്റിൽ കിട്ടിയില്ലേ ആ ഒരു ഗാനത്തിനാണ് ഫസ്റ്റ് കിട്ടിയത് കേട്ടോ. ഇതിലില്ലേ ഒരുപാട് ഞാൻ ഇങ്ങനെ മൗട്ടാക്കിയതാണ് സൗണ്ട്, കാരണം കോപ്പിറൈറ്റ് ഇഷ്യൂ വരും അതുകൊണ്ട് കേട്ടോ. ഇതിലെ ഈ ഇവർ ഇങ്ങനെ പാടിയിട്ട് ഫസ്റ്റ് കിട്ടിയത് നാളെ കേട്ടോ പിന്നെ പെർഫോം ഉണ്ടാവുക സ്റ്റേജിൽ. അപ്പോൾ സ്റ്റേജ് ഭയങ്കര ഇതുപോലെ നല്ല സെറ്റപ്പാവും. ഇതിപ്പോൾ ഷാനുസ് അവിടെ വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ്. ഈ രണ്ട് മൂന്ന് ദഫ് കഴിഞ്ഞാൽ അവനാണ് നെക്സ്റ്റ്. അപ്പോൾ അവരെങ്ങനെ റെഡിയാക്കിയിട്ട് സ്റ്റേജിൻ്റെ ബാക്കിൽ ഡ്രസ്സിങ് ഒക്കെ ചെയ്ത് വെച്ചതാണ്.
ഇതിങ്ങനെ ദഫിൻ്റെ സോങ്ങൊക്കെ നല്ല അടിപൊളി സോങ്സാണ് കേട്ടോ. ഞാൻ പിന്നെ ഫസ്റ്റിലൊക്കെ അങ്ങനെ ഇട്ടിട്ടുണ്ട്. പിന്നെ ഇട്ടാൽ കോപ്പിറൈറ്റിൻ്റെ ഇഷ്യൂ വരുന്നത് കാരണം ഞാൻ ഇവിടേക്കൊന്ന് അതൊക്കെ മൗട്ടാക്കിയിട്ടാണ് കേട്ടോ ഇട്ടത്. നല്ല നല്ല അടിപൊളി സോങ്സാണ്. ഇതാണ് ഷാനസിൻ്റെത്. ഇപ്പോൾ ഓലവിടെ ബാക്ക് സ്റ്റേജിൻ്റെ ബാക്കിലിങ്ങനെ ഒക്കെ റെഡിയായി സെറ്റായി നിന്ന് ഞാൻ ജസ്റ്റ് പോയിട്ടൊക്കെ വീഡിയോസും ഫോട്ടോസൊക്കെ എടുത്ത് വന്നതാണ്. അപ്പോൾ അവന് ഈ കളിക്കുന്ന കാര്യത്തിൽ അങ്ങനെ ടെൻഷന് കാര്യങ്ങളൊന്നുമില്ല, അങ്ങനെ കളിച്ചോളും. പിന്നെ ഞാൻ പറഞ്ഞല്ലോ, ഇങ്ങനെ ഈ അസുഖം കാരണം ആൻറ്റിബയോട്ടിക് കൊടുക്കുന്നത് കൊണ്ട് ഭയങ്കര ക്ഷീണം ഉണ്ടായിരുന്നു. അതാണ് ബസ്സിൽ തന്നെ അവൻ്റെ കൂടെ ഞാൻ സ്കൂളിലേക്ക് വന്നത് കേട്ടോ. ഇനി എന്തെങ്കിലും ബുദ്ധിമുട്ട് വരണ്ടെന്ന് വിചാരിച്ചിട്ട്. അപ്പോൾ ആ ഒരു ക്ഷീണം കാര്യങ്ങളുണ്ട്. പിന്നെ പ്രാക്ടീസും വല്ലാതെ കഴിഞ്ഞിട്ടൊന്നുമില്ലല്ലോ. അവന് കളിച്ച് വലിയ എന്താ പറയുക ഒരുപാട് സ്റ്റെപ്സൊന്നും അവന് അറിയില്ല. അപ്പം ഇല്ല കേട്ടോ, മാഷാ അല്ലാ കളിച്ചിട്ടുണ്ട്. ഇപ്പം ഇവിടെ വന്നതിന് ശേഷം സാറ് കുറേയൊക്കെ അവനെ കളിപ്പിച്ച് നോക്കി. അങ്ങനെയൊക്കെ കുറേ സ്റ്റെപ്പുകൾ സാറ് കാണിച്ചു കൊടുത്ത്, ഇതൊക്കെയാണ് നമ്മൾ രണ്ട് മൂന്ന് ദിവസം കളിച്ചതെന്നൊക്കെ പറഞ്ഞിട്ടൊക്കെ സ്റ്റെപ്പ് കാണിച്ചു കൊടുത്തിട്ട് മാഷാ അല്ലാ അവൻ കളിച്ചിട്ടുണ്ട് കേട്ടോ. അങ്ങനെ അവൻ്റെ ദഫ് കഴിഞ്ഞ് ഇനി അടുത്തതാ ഒരുപാട് മക്കൾസിൻ്റെ ദഫ് ഉണ്ട് കേട്ടോ. അങ്ങനെ ഒരു ഉച്ച ടൈമായി. അപ്പോൾ അവന് ഡ്രസ്സൊക്കെ ചേഞ്ച് ചെയ്തിട്ട് വന്നിട്ടുണ്ട്. ദഫിൻ്റെ ഡ്രസ്സൊക്കെ ചേഞ്ച് ചെയ്തിട്ട് അവൻ വന്നിട്ടുണ്ട് കേട്ടോ. അങ്ങനെ ഞാൻ ജസ്റ്റ് ജ്യൂസൊക്കെ വാങ്ങി കൊടുത്ത്. അപ്പനോടാണ് എനിക്ക് നല്ല വിശപ്പുണ്ടെന്ന് പറഞ്ഞപ്പം കുറച്ച് ദഫൊക്കെ കണ്ടതിന് ശേഷം ഞാൻ പറഞ്ഞു എന്നാൽ ഫുഡ് കഴിക്കാമെന്ന് പോകാമെന്ന് പറഞ്ഞപ്പോൾ രണ്ടേ രണ്ട് രണ്ടേ പത്തൊക്കെ ആയപ്പോൾ നമ്മൾ ഫുഡ് കഴിക്കാൻ വേണ്ടി പോകുന്നതാണ് കേട്ടോ ഈ കാണുന്നത്. ദഫിന് വൈറ്റ് ഷൂ നിർബന്ധമാണ്. അപ്പോൾ വൈറ്റ് ഷൂ ബ്ലാക്ക് പാൻറ്റും ആണ് കേട്ടോ. അപ്പോൾ അതിൻ്റെതാണിപ്പോൾ ആ ഇട്ടിക്കണത്. പിന്നെ യൂണിഫോം നിർബന്ധമാണ്. യൂണിഫോമിൻ്റെ ഷർട്ടും പാൻറ്റൊക്കെ ഇട്ടീനൊക്കെ പിന്നെ ബാഗിലുണ്ട്. അങ്ങനെ നമ്മൾ ക്യാൻറ്റീനിലേക്ക് പോയിട്ട് ക്യാൻറ്റീനിൽ ടോക്കൺ വാങ്ങിയിട്ട് ഓൾറെഡി ഞാൻ ഇവിടെ വന്ന ടൈമിൽ തന്നെ ടോക്കൺ വാങ്ങി വെച്ചീന്. കാരണം ഓരവിടെ അനൗൺസ്മെൻറ്റ് ചെയ്തീന് ടോക്കൺ വാങ്ങി വെക്കണം എന്നുള്ളത്. അങ്ങനെ ടോക്കൺ വാങ്ങി വെച്ച് മൂന്ന് ടോക്കൺ വാങ്ങിയിട്ട് ഞാനും ഉമ്മയും ഷാനുസാണുള്ളത്. അങ്ങനെ അതാ സാമ്പാർ, ചോറ്, പപ്പടം ഒരുപാട് കാലത്തിന് ശേഷം ഇപ്പോഴാണ് കേട്ടോ ഇങ്ങനെ സ്കൂളിലെ ക്യാൻറ്റീനിലൊക്കെ ആയിട്ട് ഇങ്ങനെ കഴിക്കുന്നത്. ഞാനെനിക്ക് തോന്നുന്നു പ്ലസ് വൺ പ്ലസ് ടു ആ ഒരു ടൈമിലൊക്കെ കഴിഞ്ഞതിന് ശേഷം ഇപ്പോഴാണ് കേട്ടോ കഴിക്കുന്നത്. സാമ്പാർ, ചോറ്, പപ്പടം, പിന്നെ ഫിഷ് ഫ്രൈ, ഉപ്പേരി ഉണ്ട്, ക്യാബേജ് ഉപ്പേരി, അച്ചാർ, പായസം ഉണ്ട് കേട്ടോ. അടിപൊളി പായസമാണ്. ഫിഷ് ഫ്രൈ ആയാലും നല്ല ടേസ്റ്റൊക്കെ ഉണ്ട്. ഇതിവിടെ സാധാരണ മക്കൾസിന് ഉച്ചക്ക് കൊടുക്കുന്ന ചോറാണ് കേട്ടോ. ചോറിലുള്ള വിഭവങ്ങളാണ് ഈ കാണുന്നത്. ഞാൻ ചില ടൈമിലൊക്കെ ഷാനസിന് ഇങ്ങനെ ക്യാൻറ്റീനിൽ പോയി കഴിച്ചു എന്ന് പറഞ്ഞിട്ട് പൈസ കൊടുക്കാറാണ്. അങ്ങനെ അതാ ഫുഡൊക്കെ കഴിച്ച് കഴിഞ്ഞ് കുറച്ച് നേരം കൂടി ഇങ്ങനെ ദഫ്, ഇന്ന് മെയിൻ ഇവിടെ ദഫ്, കോൽക്കളി, ഒപ്പന അതാണ് കേട്ടോ പെർഫോം ഈ സ്റ്റേജിലുള്ളത്. ഇന്നലെ ഡാൻസ് അങ്ങനെ പാട്ട് അങ്ങനെയൊക്കെ ആയിരുന്നു. ഇന്ന് സംഘഗാനം അങ്ങനത്തെ പെർഫോമും അതുപോലെ ഇങ്ങനെ ദഫ് അങ്ങനെയൊക്കെയാണ് കേട്ടോ. പിന്നെ നാളെ ഈ ഒരു പ്രോഗ്രാമിൽ എന്താണ് ഫസ്റ്റ് കിട്ടിയ മക്കൾസിനൊക്കെ നാളെ ഉണ്ട് കേട്ടോ. അതേമാതിരി നാളെ First second L K G U K G പഠിക്കുന്ന മക്കൾസിൻ്റെയൊക്കെ പെർഫോമാണ് നാളെ വരുന്നത്. ഡ്രസ്സിങ് റൂമിലില്ലേ നമ്മൾ രക്ഷിതാക്കളെ അടുപ്പിക്കുകയില്ല. അവർ മാമന്മാർ തന്നെ എല്ലാ കാര്യങ്ങളും സെറ്റാക്കും കേട്ടോ, മേക്കപ്പും എല്ലാ കാര്യങ്ങളും. ചെറിയ മക്കളെ ഡാൻസ് ഒപ്പന കാണാൻ നല്ല ഭംഗിയല്ലേ. ഇതൊക്കെ തോന്നുന്നത് മൂന്നാം ക്ലാസ് നാലാം ക്ലാസ് ആ മക്കൾസിൻ്റെതൊക്കെയാണ് കേട്ടോ. നാളെയാണ് L K G U K ജിയും ഫസ്റ്റും സെക്കൻഡൊക്കെ വരുന്നത് നാളെയാണ്. അവരതാണല്ലേ കാണാൻ നല്ല ഭംഗിയുണ്ടാവുക, ചെറിയ മക്കൾസ് കളിക്കുന്നത് കാണാൻ. അപ്പോൾ ജസ്റ്റ് ഫുഡ് കഴിച്ചതിന് ശേഷമില്ലേ ഇങ്ങനെ കുറച്ച് ഒപ്പന കണ്ട് രണ്ട് മൂന്ന് ഒപ്പന കഴിഞ്ഞതിന് ശേഷം പിന്നെ ഷാൻസിൻ്റെ കഥ പറയണ്ടല്ലോ. അവന് ഞാൻ പറഞ്ഞല്ലോ ഇങ്ങനെ മരുന്ന് കുടിച്ച് ക്ഷീണം തോന്നുവേ, പെട്ടെന്ന് വീട്ടിലേക്ക് എത്തണം എന്നുള്ള ഒരിതാണ് കേട്ടോ. ഞാനും ഉമ്മയും ഇങ്ങനെ ഇരുന്നിങ്ങനെ കാണുന്ന നല്ല ഭംഗിയുണ്ട് ഓരോ സോങ്ങും. ഒപ്പനേൻ്റെ സോങ്ങായാലും ദഫിൻ്റെ സോങ്ങായാലും കോൽക്കളീൻ്റെതൊക്കെ ആയാലും നല്ല നല്ല ഭംഗിയുള്ള സോങ്ങുകളാണ് കേട്ടോ. അങ്ങനെ ജസ്റ്റ് ഇങ്ങനെ കുറച്ച് നേരമൊക്കെ ഇങ്ങനെ അവിടെ ഇരുന്ന് അവനെങ്ങനെ എന്താ പറയുക, ആദ്യം കുറച്ച് നേരം ഇങ്ങനെ അടങ്ങിയിരിക്കും കേട്ടോ ആൾ. പിന്നെയും പറയും നമുക്ക് പോവാം നമുക്ക് പോവാം. എനിക്ക് തോന്നുന്നു അവന് കെടുക്കാനായിരിക്കും ക്ഷീണം കൊണ്ടേ. അങ്ങനെ പിന്നെ അവൻ്റെ വെറുപ്പിക്കൽ കാരണം ഞാൻ പിന്നെ നമുക്ക് പോവാമെന്ന് പറഞ്ഞിട്ട് അങ്ങ് അമ്മനോട് അങ്ങനെ ഞങ്ങളിതാ പോകുന്നതാണ് കേട്ടോ. കുറച്ചൊക്കെ ഒപ്പന കണ്ട് രണ്ട് മൂന്ന് ഒപ്പന ദഫ് ഫുള്ള് കഴിഞ്ഞിട്ടോ. ദഫ് ഫുള്ള് കണ്ട് ഒപ്പന രണ്ട് മൂന്നെണ്ണം കണ്ടതിന് ശേഷം ഇതാ നമ്മൾ പോവാണ്. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ കേട്ടോ. നമ്മളൊരു കുഞ്ഞു വീഡിയോ ആയിരുന്നു, ഷാനസിൻ്റെ ആനുവൽ ഡേ സെലിബ്രേഷൻ വീഡിയോ ആയിരുന്നു. നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക.